പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തെ തുറച്ചിരിക്കുന്നുണ്ടോ പി ശശിക്കെതിരെ ആരോപണ തുടർച്ചിരിക്കുന്നുണ്ടോ പി ശശിക്കെതിരായ ആരോപണ തുറച്ചു നിൽക്കുന്നുണ്ടോ പി ശശിക്കുന്നു ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ട് ശശിക്കെതിരെ ആരോപണം

ਮਾਈਕ ਦਾਤ ਲਓ ਮਾਈਕ ਦਾਤ ਲਓ ਮਾਈਕ ਦਾਤ ਲਓ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിട്ടാണ് അദ്ദേഹത്തിന് എഴുതി കൊടുക്കൂ അതിനുശേഷമേ പത്രക്കാരെ കാണാൻ ഉള്ളൂ എന്ന് ഇന്നലെ വിളിച്ചതല്ല ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് നൽകിയ നിങ്ങളോട് പറഞ്ഞ രീതിപ്പെട്ടേ വിശദമായ ഈ സംഭവ വികാസങ്ങള് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു അതിന്റെ വിശദീകരണങ്ങൾ നമ്മളോട് ചോദിച്ചു പ്രത്യസന്ധമായ ഒരു അന്വേഷണം നടക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കേൾപ്പിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സജാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുക ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് സജാവ് ഒരു സജാവ് എന്ന് പറയുമ്പോണ്ടാകുന്ന ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സജാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സജാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷെ ട്രിവാണ്ടിയില്ല ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷയ്ക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്നാൽ നിലക്കില്ല എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ് ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഞാൻ എം ആർ അജിത്വമായിട്ട് മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ ഒരു സഖാവ് നേതാക്കെനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എന്റെ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട് ഇനി ഇത് എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ് അവര് അത് അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു കലാവ് എന്നാണ് നിനക്ക് ഞാൻ വിശ്വാസം അല്ല നീ പറഞ്ഞോ എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനമൊക്കെ ആലോചിക്കട്ടെ ഞാൻ ഇപ്പൊ കൊടുത്തേ അല്ലേ

നയം ഈ കാര്യത്തിൽ വ്യക്തമാണ് കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ അഴിമതി അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് കമ്മ്യൂണിസ്റ്റ് ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ഗവൺമെന്റിനറിയാൻ ജനങ്ങളുടെ വികാരം ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ ഞാൻ എന്ത് വിഷയം മാറ്റ മാറ്റി നിർത്തും എന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത് ഞാൻ വലിയ പ്രതീക്ഷയിലാണെന്ന് പറയാമോ ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ് നാളെ പ്രതീക്ഷയിലാണ് മറ്റന്നാളെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റം അതൊന്നും എനിക്ക് മറ്റൊരു ചോദിക്കും താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ് സമൂഹത്തോടെ അത് എന്റെ നെഞ്ചിൽ കൈവച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം എന്റെ പുറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ് ശശിക്കെതിരെ ആരോപണത്തിൽ പി ശശിക്കെതിരായ ആരോപണത്തിൽ നിൽക്കുന്നുണ്ടോ അതിന്റെ അവസാനിച്ചു ശശി ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള ശശിക്കെതിരെ അതിലൊരു അതിലൊരന്വേഷണമില്ല പിടിച്ചുമാറ്റെതിരെയുള്ള ആരോപണത്തിന് എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത് അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ